Hi friends, welcome to my channel Manjuz vlog. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് poomeen curry കേട്ടോ. ഒരു വെറൈറ്റി മീൻ കറിയാണ്. ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ്സ് ചെയ്യാൻ നിങ്ങൾ മറന്നു പോകരുത്. അപ്പോൾ ഞാൻ വീഡിയോയിലേക്ക് പോവുകയാണ്. അപ്പോൾ ഞാനിന്ന് എടുത്തിരിക്കുന്നത് പൂമീനാണ് കേട്ടോ. ഒരു പൂമീനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിതൊരു വെറൈറ്റി ആയിട്ട് വളരെ എളുപ്പത്തിൽ എങ്ങനെ മീൻ കറി തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. അതിന് ഞാൻ ചെറിയ ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്, സവാള ഉള്ളിയല്ല, ചെറിയ ഉള്ളി ഇത്ര എടുത്തിട്ടുണ്ട്. അത് നമുക്ക് നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പം പാൻ ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് ഒരു മൂന്ന് സ്പൂൺ എണ്ണ ഒഴിച്ചു. നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുകയാണ്. ഇതേ രീതിയിലാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്, ഒരു പച്ചമുളക്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പം ചെറിയ ഉള്ളി നല്ലപോലെ വാടിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ തക്കാളി ഇട്ട് കൊടുക്കുകയാണ്. ഒരു തക്കാളിയാണ് കട്ട് ചെയ്തിട്ടിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഇത്രയും ഞാൻ കുടംപുളി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ ഇതിനകത്ത് അരച്ച് ചേർക്കുകയാണ് കുളം കുടംപുളി. നമ്മൾ മീൻകറി വെക്കുമ്പം കുടംപുളി ഇട്ടിട്ട് നമ്മൾ മീൻകറി കഴിക്കുമ്പോൾ അതിൽ നിന്ന് നമ്മൾ എടുത്ത് കളയാറുണ്ട്. ഇത് ഞാൻ അങ്ങനെയല്ല, ഇതിനകത്ത് അരച്ച് ചേർക്കുകയാണ് ചെയ്യുന്നത്. ഇനി അതിലോട്ടൊരു നാല് സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഞാൻ അവിടെ മല്ലിപ്പൊടി ഇടുന്നില്ല കേട്ടോ. അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. പച്ചമുളകൊക്കെ മാറിയിട്ടുണ്ട്. നമുക്കത് ചൂടാറിയതിന് ശേഷം ഇത് നല്ലോണം ഒന്ന് അരച്ചെടുക്കണം. അപ്പം ചൂടാറട്ടെ. അപ്പം ഞാനിവിടെ മൺചട്ടിയിലാണ് മീൻകറി വെക്കുന്നത്. ഞാനൊരു രണ്ട് സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. മുക്കാൽ സ്പൂൺ കടുകിട്ടു, അര സ്പൂൺ ഉലുവ ഇട്ടു. ഇനി അതിൻ്റെ കൂടെ വറ്റൽമുളക് മൂന്നെണ്ണം, കറിവേപ്പില. ഉലുവയും കടുവൊന്ന് പൊട്ടണം. എന്നിട്ട് വേണം നമ്മൾ ഈ മീനിൻ്റെ അരപ്പിട്ട് കൊടുക്കാൻ. കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ചു വച്ചിരിക്കുന്ന അരപ്പിട്ട് കൊടുക്കാം.
നിങ്ങൾക്ക് എങ്ങനെയാണോ ഇതിൻ്റെ മീനിൻ്റെ ചാറ് വേണ്ടുന്നത് അതേ രീതിയിൽ നിങ്ങൾക്ക് വെള്ളം ഒഴിക്കാവുന്നതാണ് കേട്ടോ. കുറുകിയിരുന്നാൽ മതിയെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇവിടെ മീൻകറി കുറുകി വേണമായിരിക്കാൻ, വെള്ളം പോലെ ഇരിക്കുന്ന ഇഷ്ടമാണ് എല്ലാവർക്കും. അപ്പം കുടംപുളിയൊക്കെ കുതിർത്തിട്ട് വേണം നിങ്ങൾ അരച്ചെടുക്കുക, അല്ലേ അത് അരയത്തില്ല. അപ്പോൾ നമുക്കൊന്ന് അടച്ചു വെച്ചതൊന്ന് തിളയ്ക്കണം. അപ്പോൾ തിളച്ചിട്ടുണ്ട്. നമുക്ക് ഉപ്പുണ്ടോ എന്നൂടെ നോക്കാം. ഉപ്പൊക്കെ ഉണ്ടോ? ഇനി നമുക്ക് മീൻ പറക്കി ഇടാം. ഇത് പൂമീനാണ് കേട്ടോ. ഇതിൻ്റെ അരപ്പ് തിളച്ചിട്ട് വേണം മീൻ പറക്കിടാൻ, അല്ല ഉടഞ്ഞു പോവും. അപ്പം നമുക്ക് ഇതിനകത്ത് നമുക്ക് കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുക്കണം. പിന്നെ നമുക്ക് തുറന്ന് നോക്കാം. അപ്പം നമ്മുടെ പൂമീൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിനൊക്കെ ഉള്ള ഉപ്പുണ്ട്. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം അതിൻ്റെ മുകളിലേക്ക്. അതിനുശേഷം കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പം നമ്മുടെ മീൻകറി റെഡിയായിട്ടുണ്ട്. നല്ല കുറിയിരിക്കുന്ന മീൻകറിയാണ്. അപ്പോൾ ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് കമൻസൊക്കെ അയയ്ക്കുക. അപ്പോൾ ഇനിയും ഞാൻ കണക്ക് വീണ്ടും ഒരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.